കാവിൽ സാധാരണയായിട്ട് കുടിയിരുത്തപ്പെട്ട ദേവതകളെന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനവും സർപ്പങ്ങളാണ്. നാഗാരാധന കേരളത്തിൻ്റെ ഒരു തനത് സമ്പ്രദായമാണ്. എല്ലാ പഴയ തറവാടുകളിലും എല്ലാം ഈ നാഗാരാധന സമ്പ്രദായം നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇപ്പോഴും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവരുടെ പരദേവതാ സങ്കല്പത്തിലുള്ള ഭഗവതിമാർ, പിന്നെ യോഗീശ്വരന്മാർ, മന്ത്രമൂർത്തികൾ, യക്ഷികൾ, ബ്രഹ്മരക്ഷസ്, ഇങ്ങനെയുള്ള ദേവതകളെയൊക്കെ മൂർത്തികളെയൊക്കെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിൽ തന്നെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഒരു പ്രാചീനമായ കാലഘട്ടത്തിൽ ആദിമ ആളുകൾ അല്ലെങ്കിൽ ആദിമ ഗോത്രത്തിലുള്ള ആളുകൾ, പഞ്ചമ സമുദായം എന്നൊക്കെ പറയും. അത് ആദ്യത്തെ പുലയ പറയ സമുദായങ്ങളിൽ വരുന്ന ഇന്നത്തെ പഴയ ആളുകൾ, പൂർവജർ, എല്ലാവരുടെയും പൂർവജർ, അവർ കുടി കുടിയിരുത്തിയിരിക്കുന്ന ദേവ ആ സങ്കേതത്തിനും കാവെന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ വരുന്ന മൂർത്തികൾക്ക് വ്യത്യാസമുണ്ട്. ആ മൂർത്തികളുടെ രീതി ഇപ്പം ഇന്ന് കാണുന്ന കാവിൽ കാണുന്ന മൂർത്തികളുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അതിൻ്റെ ആരാധനാ പദ്ധതികളും തനതായിട്ടുള്ള പദ്ധതികളാണ്. ഇന്ന് കാണുന്ന ആരാധനാ പദ്ധതികൾ അവിടെ അല്ല അവിടെ നടത്തേണ്ടത്.